ഞാൻ ആൻസി ജെയിംസ്, കിടങ്ങൂരിൽ നിന്ന് വരുന്നു. 2019 എനിക്ക് ഹാർട്ടിനൊരു ബൈപ്പാസ് സർജറി വേണ്ടി വന്നു. അതിനുശേഷം 6 മാസക്കാലം എനിക്ക് ഉറക്കമില്ല. ഉറങ്ങാതിരുന്നാൽ, നേരം വെളുക്കുന്നിടം വരെ ഉറങ്ങാതിരുന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. കസേര ഞാനിങ്ങനെ ഇരിക്കും. മരുന്ന് കഴിച്ചാൽ ഉറങ്ങും. ഇതിങ്ങനെ തുടർന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇതിങ്ങനെ തുടരാനാണോ ഭാവം? അങ്ങനെ ഇരിക്കെ ഞാൻ ഈ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇത് നിയോഗമായി വെച്ചു. എനിക്ക് കട്ടിൽ കാണുമ്പോഴേ ഉറക്കം വരാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. പിന്നീട് ഞാൻ ഒരു സ്കൂളിലെ ടീച്ചറായിരുന്നു. ഒരു പ്രൈമറി സ്കൂളിലെ 7ാം ക്ലാസ് വരെയുള്ളൊരു സ്കൂളിലെ. ആ സ്കൂളിൽ ഞാൻ 22 വർഷം പഠിപ്പിച്ചു. ആ പഠിപ്പിക്കുന്ന വേളയിൽ ആ സ്കൂളിന് സ്വന്തമായൊരു വാഹനമില്ല എന്ന സങ്കടം ഞങ്ങൾ സ്കൂളിൻ്റെ ഭൗതിക അവസ്ഥയ്ക്ക് ഒരു ശകലം ക്ഷീണമേറ്റു. അതായത് കുട്ടികളുടെ എണ്ണം കുറയാൻ തുടങ്ങി. ഒരു സ്കൂൾ വാഹനത്തിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചെങ്കിലും ലഭിക്കുന്നില്ല. അവസാനം ആ സ്വപ്നം പൂർത്തീകരിക്കാതെ ഞാൻ റിട്ടയറായി പോന്നു. റിട്ടയറായി കഴിഞ്ഞാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും ആ സ്വപ്നം മുള പൊട്ടി, സ്കൂൾ വാഹനം എന്ന സ്വപ്നം. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, അമ്മയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, എൻ്റെ സ്കൂളിനൊരു വാഹനം തരണേ. അപ്പോൾ റിട്ടയർ ആയെങ്കിലും ഞാൻ സ്കൂളിൽ പോയി 3 വർഷം ആഴ്ചയിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷും പഠിക്കാൻ പുറകോട്ടുള്ള കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മാനേജ്മെൻറ്റിനെ സമീപിച്ചു. മാനേജ്മെൻറ്റ് പറഞ്ഞു, ഓ ടീച്ചർ ഇപ്പോൾ സ്കൂൾ വാഹനം എങ്ങനെ വരുത്തും, റിട്ടയറായ ഒരു ടീച്ചർ. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് സമ്മതം കിട്ടിയാൽ മതി. അതിനുശേഷം ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് മാനേജ്മെൻറ്റിനെ സമീപിച്ചു. അപ്പോൾ പറഞ്ഞു, തനിക്ക് സാധിക്കുമെങ്കിൽ ചെയ്തു, എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഈ മെസ്സേജ് ഇടും, കുട്ടികൾ എന്നെ സഹായിക്കും, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ മാനേജ്മെൻറ്റിൻ്റെ സമ്മതം കിട്ടി. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു. ഒരൊറ്റ ആഴ്ചയ്ക്കുള്ളിൽ ഒരു വിദ്യാർത്ഥി തന്നെ 16.5 ലക്ഷം രൂപയുടെ സ്കൂൾ വാൻ വാങ്ങിച്ചു തരാൻ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങളുടെ സ്കൂളിനൊരു വാഹനമുണ്ടായി. പിന്നെ എനിക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ, സ്പോണ്ടിലോസിസ്, ഇയർ ബാലൻസ്, ഇങ്ങനെ മാറി മാറി വന്ന് ആശുപത്രി കയറി നടക്കുക. അപ്പോഴും ഞാൻ ഈ മാതാവിൻ്റെ തൈലം ഞാനിങ്ങനെ പുരട്ടി, അപ്പോൾ എനിക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടി. പിന്നെ വേറെയുള്ളത്, കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള കുട്ടികളെയൊക്കെ നേഴ്സിങ്ങിന് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെയൊക്കെ എൻ്റെ സ്വന്തം പൈസയല്ല കേട്ടോ, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളോട് ചോദിച്ച് മേടിച്ച് അവരെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സ്കൂളിൽ പോയി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ, ഇഞ്ചക്ഷൻ ഇതെല്ലാം വലിയ ഭയമാണ്. പുള്ളിക്ക് ഹെർണിയയുടെ ഒരു പ്രശ്നം വന്നു. ഡോക്ടർ പറഞ്ഞു ഇതിന് ഒരു സർജറി അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. പുള്ളി എന്ത് ചെയ്താൽ ഓപ്പറേഷന് പോകുകയില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട്, മാതാവേ ഓപ്പറേഷൻ പേടിയാണ്, എന്ത് ചെയ്യും? അപ്പോൾ ആ തൈലം പുരട്ടി ഹെർണിയയുടെ ആ മുഴ വരുന്ന ഭാഗത്ത് ഒരാഴ്ച തടവുകയും വിശ്വാസപ്രമാണം ചെല്ലുകയും ചെയ്തു. പൂർണ്ണമായും സുഖപ്പെട്ടു. ഇപ്പോൾ എല്ലാ ജോലിയും ചെയ്യും. അങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയോട് ചോദിച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ പല പ്രാവശ്യം വരുമ്പോഴും മറ്റുള്ളവർ സാക്ഷ്യം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കൊതിയാണ്. എനിക്ക് ഇവിടെ നിന്ന് ഈ അമ്മയുടെ അടുത്ത് നിന്ന് ഒരു സാക്ഷ്യം പറയാൻ എനിക്കെന്നും സാധിക്കും. ഒരാഴ്ചയായിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുക, അതിനിന്നൊരവസരം കിട്ടി. അതിന് നന്ദി പറയുന്നു. അമ്മേ, കൃപാസന അമ്മേ, ഇവിടെ വന്ന മക്കളെ എല്ലാം അനുഗ്രഹിക്കണമേ, ഇവരുടെ ആരുടെയും അപേക്ഷകളെ അമ്മ ഉപേക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കാറ്റഗിസത്തിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. അപ്പോൾ ഈ കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ സ്കൂളിലെ സൺഡേ സ്കൂളിൽ വരുന്ന കുട്ടികളെ കുർബാനയുടെ സമയത്ത് പുസ്തകം എടുക്കില്ല, പ്രാർത്ഥിക്കില്ല, ഇങ്ങനെ കൈ രണ്ടും താത്തിയിട്ട് നിൽക്കും. അത് കാണുമ്പോൾ കുറേ സങ്കടമായി. അപ്പോൾ അത് ഞാൻ നിയോഗം വെച്ചിരുന്നു, ഈ കുഞ്ഞുമക്കൾ ഒരു ദിവ്യബലിയിലൊന്ന് ഭക്തിയോടെ പങ്കെടുത്തിരുന്നെങ്കിൽ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളുടെ സൺഡേ സ്കൂളിലേക്ക് ഒരു സിസ്റ്റർ ട്രാൻസ്ഫറായി വരികയും സിസ്റ്റർ ദിവ്യബലിയിലെ ഗാനങ്ങളും പ്രാർത്ഥനകളും എല്ലാം കുർബാനയ്ക്ക് മുമ്പേ പ്രാക്ടീസ് കൊടുക്കും. അങ്ങനെ ദിവ്യബലി സജീവമായി. അങ്ങനെ നിയോഗം വെച്ച കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ സാധിച്ചു തന്നു.